With God we will gain the victory,
ദൈവത്താൽ നാം വീര്യം പ്രവർത്തിക്കും.
and He will trample down our enemies.
അവൻ തന്നെ നമ്മുടെ വൈരികളെ മെതിച്ചു കളയും.
Psalm 60 and verse 12 is today's promise.
സങ്കീർത്തനം 60:12 ഇന്നത്തെ വാഗ്ദത്തം.
With God we will gain the victory.
ദൈവത്താൽ നാം വീര്യം പ്രവർത്തിക്കും, വിജയം കരസ്ഥമാക്കും.
If you read 1 Corinthians 15:57,
നിങ്ങൾ 1 കൊരിന്ത്യർ 15:57 വായിക്കുകയാണെങ്കിൽ
the Bible says, thanks be to God who gives us the victory or causes us to triumph through Jesus Christ.
വേദപുസ്തകം പറയുന്നു, നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം നമുക്ക് ജയം നൽകുന്ന ദൈവത്തിന് സ്തോത്രം.
Jesus says, I was dead,
യേശു പറയുന്നു, ഞാൻ മരിച്ചവനായിരുന്നു,
but I am alive evermore.
എന്നാൽ ഞാൻ എന്നേക്കും ജീവിച്ചിരിക്കുന്നു.
The worst defeat that one can have in one's life is death.
ഒരു മനുഷ്യന്റെ ജീവിതത്തിലുണ്ടാകുന്ന ഏറ്റവും വലിയ പരാജയം മരണമാണ്.
You can come out of any other defeat.
ഏതൊരു പരാജയത്തിൽ നിന്നും നിങ്ങൾക്ക് പുറത്തു വരുവാൻ കഴിയും.
You can come back after any other defeat if you're alive.
നിങ്ങൾ ജീവനോടിരിക്കുന്നുവെങ്കിൽ മറ്റേതൊരു പരാജയത്തിൽ നിന്നും നിങ്ങൾക്ക് പുറത്തു വരുവാൻ കഴിയും.
But if you're dead, how can you come back?
എന്നാൽ നിങ്ങൾ മരിച്ചിരിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ പുറത്തു വരാനാകും?
But Jesus died
എന്നാൽ യേശു മരിച്ചു.
and broke the power of death by coming back alive through his living spirit.
തന്റെ ജീവനുള്ള ആത്മാവിലൂടെ മരണത്തിൽ നിന്ന് പുറത്തു വന്ന് യേശു മരണത്തെ തകർത്തു കളഞ്ഞു.
He said, I was dead, but I'm alive evermore.
യേശു പറഞ്ഞു, ഞാൻ മരിച്ചവനായിരുന്നു, എന്നാൽ എന്നേക്കും ജീവിക്കുന്നു.
He who believes in me, though he were dead, yet he shall live.
എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും.
Yes, my friend.
അതെ എൻ്റെ സ്നേഹിതന്മാരെ,
You may say everything is dead in my life.
നിങ്ങൾ പറഞ്ഞേക്കാം, എൻ്റെ ജീവിതത്തിൽ സകലതും നിർജീവമായിരിക്കുന്നു.
But with God, we will gain the victory.
എന്നാൽ ദൈവത്താൽ നമ്മൾ വീര്യം പ്രവർത്തിക്കും, വിജയം നേടും.
The Lord is full of life.
കർത്താവ് ജീവനാൽ നിറഞ്ഞിരിക്കുന്നു.
Jesus says, I am the life.
യേശു പറയുന്നു, ഞാനാകുന്നു ജീവൻ, ഞാനാകുന്നു പുനരുത്ഥാനം, ഞാനാകുന്നു വഴി, ഞാനാകുന്നു സത്യം, ഞാനാകുന്നു ജീവൻ.
I am the resurrection. I am the way. I am the truth. I am the life. He is the life. He is the life.
യേശുവാകുന്നു ജീവൻ, യേശുവാകുന്നു ജീവൻ.
Anything can live when you have Jesus in your heart.
യേശു നിങ്ങളുടെ ഹൃദയത്തിൽ വസിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിർജീവമായിരിക്കുന്ന എന്തിനും ജീവൻ പ്രാപിക്കുവാൻ കഴിയും.
Everything will come back to life when you have Jesus in your heart.
യേശു നിങ്ങളുടെ ഹൃദയത്തിൽ വസിക്കുമ്പോൾ സകലതും ജീവൻ പ്രാപിക്കും.
Even though you walk through the valley of the shadow of death, you will fear no evil because God is with you.
നിങ്ങൾ മരണനിഴലിൻ താഴ്വരയിലൂടെ കടന്നുപോയാലും നിങ്ങൾ ഒരനർത്ഥവും ഭയപ്പെടുകയില്ല, കാരണം ദൈവം നിങ്ങളോടുകൂടെയുണ്ട്.
No weapon formed against you shall prosper.
നിങ്ങൾക്കെതിരായി ഉണ്ടാക്കുന്ന ഒരായുധവും ഒരിക്കലും ഫലിക്കയില്ല.
The wicked may fall 10,000 and 1,000 by your side,
ദുഷ്ടന്മാർ ആയിരമായും പതിനായിരമായും നിങ്ങളുടെ വശത്ത് വീഴും, എന്നാൽ അതൊന്നും നിങ്ങളുടെ അടുത്തു വരികയില്ല.
yet it will not harm you,
അതൊന്നും നിങ്ങൾക്കൊരു ഹാനിയും വരുത്തുകയില്ല.
because you are surrounded by the grace of God.
കാരണം നിങ്ങൾ ദൈവകൃപയാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു.
You are surrounded by the peace of God.
നിങ്ങൾ ദൈവസമാധാനത്താൽ ചുറ്റപ്പെട്ടിരിക്കുന്നു.
You are surrounded by the victory that Jesus won on the cross for you.
യേശു ക്രൂശിൽ നേടിയ വിജയത്താൽ നിങ്ങൾ ഓരോരുത്തരും ചുറ്റപ്പെട്ടിരിക്കുന്നു.
You are surrounded by the victory which Jesus won by rising up from the grave alive on the third day.
മൂന്നാം ദിവസം കല്ലറയിൽ നിന്ന് ഉയിർത്തെഴുന്നേറ്റ് യേശുക്രിസ്തു ക്രൂശിൽ നേടിയ വിജയത്താൽ നിങ്ങൾ ചുറ്റപ്പെട്ടിരിക്കുന്നു.
Jesus says, I am with you always.
യേശു പറയുന്നു, ഞാൻ എല്ലായ്പ്പോഴും നിങ്ങളോട് കൂടെയുണ്ട്.
I will make you live.
ഞാൻ നിങ്ങളെ ജീവിക്കുവാൻ പ്രാപ്തരാക്കും.
Because I live, you will live also.
ഞാൻ ജീവിക്കുന്നതുകൊണ്ട് നിങ്ങളും ജീവിക്കും.
You will have victory, victory, victory.
നിങ്ങൾക്ക് വിജയമുണ്ടാകും. വിജയം, വിജയം.
Do not be afraid.
നിങ്ങൾ ഭയപ്പെടേണ്ട.
Here's a beautiful testimony.
ഒരു മനോഹരമായ സാക്ഷ്യം പങ്കുവയ്ക്കട്ടെ.
Sister Prema, she's a single mother.
സഹോദരി പ്രേമയുടെ സാക്ഷ്യം. അവർ ഒരു അമ്മയാണ്.
Husband passed away.
അവരുടെ ഭർത്താവ് മരിച്ചുപോയി.
2 children.
അവർക്ക് 2 മക്കളുണ്ട്.
She studied for a lab technician position,
ഒരു ലാബ് ടെക്നീഷ്യൻ പൊസിഷന് വേണ്ടിയാണ് അവർ പഠിച്ചത്.
but she was given only a nursing assistant job.
എന്നാൽ അവർക്ക് നൽകപ്പെട്ടത് ഒരു നേഴ്സിംഗ് അസിസ്റ്റന്റിന്റെ ജോലിയായിരുന്നു. അവർക്ക് കുറഞ്ഞ ശമ്പളമാണ് ലഭിച്ചിരുന്നത്.
Low salary. Worked for 8 years.
അവർ 8 വർഷം ജോലി ചെയ്തു.
No increase.
ശമ്പള വർധനവൊന്നും ലഭിച്ചില്ല.
Nobody cared for her.
ആരും അവരെ പരിഗണിച്ചില്ല.
And people were jealous.
ജനങ്ങൾ അസൂയാലുക്കളായിരുന്നു.
No promotion.
അവർക്ക് പ്രൊമോഷൻ ലഭിച്ചില്ല.
At that time, she came to Jesus Calls Prayer Tower and attended a fasting prayer there.
ആ സമയത്ത് അവർ യേശു വിളിക്കുന്നു പ്രാർത്ഥനാ ഗോപുരത്തിലേക്ക് വന്ന് ഒരു ഉപവാസ പ്രാർത്ഥനയിൽ പങ്കെടുത്തു.
And the prayer intercessor prayed and said, God will bless the labor of your hands.
പ്രാർത്ഥനാ പടയാളി അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. പിന്നീട് പറഞ്ഞു, ദൈവം നിങ്ങളുടെ കൈകളുടെ അധ്വാന ഫലത്തെ അനുഗ്രഹിക്കും.
Amazingly, next month, she received the long pending salary.
അത്ഭുതമെന്ന് പറയട്ടെ, അടുത്ത മാസം തന്നെ കുറെ കാലമായി അവർക്ക് ലഭിക്കാതിരുന്ന ശമ്പള കുടിശ്ശിക മൊത്തമായി ലഭിച്ചു.
And she was promoted also in the job.
കൂടാതെ ജോലിയിൽ അവർക്ക് കമ്പനി പ്രൊമോഷൻ നൽകുകയും ചെയ്തു.
Today, son has completed engineering,
ഇന്ന് അവരുടെ മകൻ എഞ്ചിനീയറിംഗ് പൂർത്തീകരിച്ചിരിക്കുന്നു.
working in a private company.
ഒരു സ്വകാര്യ കമ്പനിയിൽ ജോലി ചെയ്യുന്നു.
Daughter is studying engineering,
അവരുടെ മകൾ എഞ്ചിനീയറിംഗ് പഠിക്കുന്നു.
and she's building a house.
അവർ ഒരു വീട് പണിയുകയാണ്.
Praise God.
ദൈവത്തിന് സ്തുതി.
God will give you victory.
ദൈവം നിങ്ങൾക്ക് വിജയം നൽകും.
Let not your heart be troubled.
നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്.
Father, I pray for this victory to come into the life of your son, your daughter.
പിതാവേ, ഈ വിജയം അങ്ങയുടെ മകന്റെയും മകളുടെയും ജീവിതത്തിലേക്ക് കടന്നു വരുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു.
No more waiting.
ഇനി അവർ കാത്തിരിക്കേണ്ടി വരരുത്.
No more waiting.
ഇനി കാത്തിരിക്കേണ്ടി വരരുത്.
Give them the promotion.
അവർക്ക് പ്രൊമോഷൻ നൽകണമേ.
Today do a miracle.
ഇന്ന് തന്നെ ഒരു അത്ഭുതം പ്രവർത്തിക്കണമേ.
Let the money come in search of them.
പണം അവരെ തേടി വരട്ടെ.
Salary increase come.
അവർക്ക് ശമ്പള വർധനവുണ്ടാകട്ടെ.
Right job come.
തക്ക ജോലി അവരെ തേടി വരട്ടെ.
And let the children's expenses be met by heaven supernaturally.
മക്കളുടെ ചെലവുകൾക്ക് ആവശ്യമായതെല്ലാം സ്വർഗം തന്നെ പ്രകൃത്യാതീതമായ രീതിയിൽ നൽകട്ടെ.
Let the children have good jobs,
മക്കൾക്ക് നല്ല ജോലി ലഭിക്കട്ടെ.
right life partner.
തക്ക ജീവിത പങ്കാളിയെ ലഭിക്കട്ടെ.
Let their home be built.
അവരുടെ ഭവനം കെട്ടിപ്പണിയപ്പെടട്ടെ.
I bring these blessings into their lives.
ഈ അനുഗ്രഹങ്ങൾ ഞാൻ അവരുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നു.
Lord, take away every lonely feeling.
കർത്താവേ, തങ്ങൾ ഒറ്റപ്പെട്ടിരിക്കുന്നു എന്ന ചിന്ത അവരിൽ നിന്ന് എടുത്തു മാറ്റണമേ.
Give them thy rest,
അവർക്ക് അങ്ങയുടെ സ്വസ്ഥത നൽകണമേ, അങ്ങയുടെ സമാധാനവും.
thy peace. Let them have joy in their life and miracles one after the other.
അവർക്ക് ജീവിതത്തിൽ സന്തോഷമുണ്ടാകട്ടെ. ജീവിതത്തിൽ ഒന്നൊന്നായി അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ.
Thank you for doing it.
കർത്താവെ, അത് ചെയ്യുന്നതിന് നന്ദി.
Give them victory in their studies,
അങ്ങ് പഠനത്തിൽ അവർക്ക് വിജയം നൽകണമേ.
victory and good jobs.
വിജയം, നല്ല ജോലി നൽകണമേ.
In Jesus' name.
യേശുവിൻ്റെ നാമത്തിൽ Amen.
Amen. My friends, I have good news.
സ്നേഹിതന്മാരെ, ഒരു സുവാർത്തയുണ്ട്.
At the Karunya University, that is Karunya Institute of Technology and Sciences,
കാരുണ്യ സർവകലാശാലയിൽ, അതായത് കാരുണ്യ ടെക്നോളജി ആൻഡ് സയൻസിൽ,
this year the board has decided to give full tuition fee scholarship waiver for deserving Christian students.
ഈ വർഷം അർഹതയുള്ള ക്രിസ്ത്യൻ വിദ്യാർത്ഥികൾക്ക് ട്യൂഷൻ ഫീ സ്കോളർഷിപ്പ് നൽകുവാൻ ബോർഡ് തീരുമാനിച്ചിരിക്കുന്നു. കുട്ടികൾ അതിനർഹരാണെങ്കിൽ അവർക്ക് ട്യൂഷൻ ഫീയിൽ 100% ഇളവ് ലഭിക്കും.
Of course, certain seats are reserved for this scholarship.
ഈ സ്കോളർഷിപ്പിനു വേണ്ടി ഏതാനും ചില സീറ്റുകൾ റിസർവ് ചെയ്തിട്ടുണ്ട്.
There'll be a rank sheet,
അതിന് ഒരു റാങ്ക് ഷീറ്റ് ഉണ്ടായിരിക്കും.
and if a person qualifies exceptionally well in their +2 and in the Karunya entrance examination, then they will have the scholarship.
ഒരു വ്യക്തി +2 പരീക്ഷയിലും അതുപോലെ തന്നെ കാരുണ്യ എൻട്രൻസ് പരീക്ഷയിലും മികച്ച നിലവാരം പുലർത്തുകയാണെങ്കിൽ, ഉന്നത മാർക്ക് നേടുകയാണെങ്കിൽ അവർ ഈ സ്കോളർഷിപ്പിന് അർഹരാണ്.
This is for the children of parents who are drawing less than 8 lakhs as salary or income in a year.
വർഷം തോറും 8 ലക്ഷത്തിൽ കുറവ് വരുമാനമുള്ള ശമ്പളമുള്ള മാതാപിതാക്കളുടെ മക്കൾക്കാണ് ഈ ആനുകൂല്യം.
So apply for admission for these seats.
ആകയാൽ ഈ സീറ്റുകളിൽ അഡ്മിഷൻ ലഭിക്കുന്നതിന് വേണ്ടി അപ്ലൈ ചെയ്യുവിൻ.
You can go to this website, www.karunya.edu, and apply.
നിങ്ങൾക്ക് www.karunya.edu എന്ന വെബ്സൈറ്റ് സന്ദർശിച്ച് അപേക്ഷിക്കാവുന്നതാണ്.
You can also call this number for full information.
കൂടുതൽ വിവരങ്ങൾക്ക് ഈ നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്.
Yes, we are opening the portals of Karunya to help the poor, deserving Christian students.
അതെ, പാവപ്പെട്ട അർഹരായ ക്രിസ്തീയ വിദ്യാർത്ഥികളെ സഹായിക്കുവാൻ ഞങ്ങൾ കാരുണ്യ പോർട്ടലുകൾ തുറക്കുകയാണ്.
You can apply from any part of India
നിങ്ങൾക്ക് ഇന്ത്യയുടെ ഏത് ഭാഗത്തു നിന്നും അപേക്ഷിക്കാം.
and enjoy this blessing to study at Karunya University.
കാരുണ്യ സർവകലാശാലയിൽ പഠിക്കുന്നതിനുള്ള ഈ അനുഗ്രഹം നിങ്ങൾ ആസ്വദിക്കുവിൻ.